ഹായ് ഗൈസ്, അപ്പൊ നമുക്കിന്ന് പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ നമ്മുടെ കേരളപുരത്ത് ഏഴാകുറ്റി സെന്റ് വിൻസെന്റ് സ്കൂളിന്റെ അടുത്താണ്. അപ്പൊ നമുക്കിവിടെ ഒരു വയ്യാത്ത മോൻ ഇരിപ്പുണ്ട്, പേര് നിഷാന്ത് എന്നാണ്. അപ്പൊ ജസ്റ്റ് മോൻ്റെ അടുത്ത് നമുക്കൊരു ഫുഡ് ചലഞ്ച് ചെയ്താലോ? അപ്പൊ ഇതാണ് നമ്മുടെ നിഷാന്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ മുമ്പിൽ വർഷങ്ങൾ കൊണ്ടിരുന്ന ലോട്ടറി കച്ചവടം ചെയ്യുന്ന മോനാണ്. അപ്പം മോനെ ഇച്ചിരി വയ്യായ്മയൊക്കെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുഡ് ചലഞ്ച് നമ്മുടെ നിഷാന്തിന്റെ അടുത്ത്. അപ്പൊ നിഷാന്തെ, നമുക്കൊരു ഫുഡ് ചലഞ്ച് ചെയ്താലോ? എന്താണെന്നറിയാമോ ഫുഡ് ചലഞ്ച്? ഞാൻ കുറച്ച് cake തരും. അപ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പൈസയും വെച്ചേക്കും. അപ്പോൾ ഒരു cake തിന്നിട്ട് അതിന് ഒരു cake കഴിക്കുകയാണെങ്കിൽ അതിന് ഒരു കേക്കിന് വെച്ച് 10 രൂപ വെച്ച് നിഷാന്തിന് എടുക്കാം. 3 മിനിറ്റ് സമയം ഞാൻ തരും. അപ്പൊ ഈ 3 മിനിറ്റ് കൊണ്ട് എത്രത്തോളം cake നിഷാന്തിന് കഴിക്കാൻ പറ്റുമോ അത്രത്തോളം cake നിഷാന്ത് കഴിക്കുക. ഓക്കെ ആണോ? അപ്പൊ അതാണ് ടൈം സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പൊ നിഷാന്ത് കഴിച്ചു. എങ്ങനെയാണോ നിഷാന്തിന് കഴിക്കാൻ പറ്റുന്നത് അങ്ങനെ നിഷാന്ത് കഴിച്ചോ, കുഴപ്പമില്ല. 17 18 സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ. സമയം ഇഷ്ടം പോലെ ഉണ്ട്. അതിനുള്ളിൽ എത്രത്തോളം cake കഴിക്കാൻ പറ്റുമോ അത്രത്തോളം cake. നല്ല സോഫ്റ്റ് കേക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം. നമ്മുടെ നിഷാന്ത് ദാണ്ട് 4 കേക്കാ, നാലാമത്തെ കേക്കായി കഴിക്കാൻ പോകുന്നത്. 1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി 2 മിനിറ്റേ ഉള്ളൂ. നിഷാന്തിന് വെള്ളം വേണോ? ഇപ്പൊ വെള്ളം വേണോ? 2 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മിനിറ്റ് കൊണ്ട് ഇതാണ്ട് ഇപ്പൊ അഞ്ചാമത്തെ കേക്കാണ് നിഷാന്ത് കഴിക്കുന്നത്. അതങ്ങനെ നിഷാന്ത് ദാണ്ട് ആറാമത്തെ cake എടുത്തിട്ടുണ്ട്. 2.5 മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് കഴിച്ചു. ഞാൻ 2:48 സെക്കൻഡ് ആയിട്ടുണ്ട്. 50 സെക്കൻഡ് ആയിട്ടുണ്ട്.
രണ്ട് 3 മിനിറ്റ് ആവാൻ പോകുന്ന, 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ആൾക്ക് cake കഴിക്കുന്നതിനിടയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം കേക്കല്ലേ, അപ്പൊ കഴിക്കുമ്പോൾ നെഞ്ചിത്തിരുന്നാലോ, അതുകൊണ്ട് ചെറിയതായിട്ടൊന്ന് വെള്ളം വേണോന്ന് ചോദിച്ചപ്പോ വെള്ളം വേണോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെള്ളം കൂടി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിശാന്ത് എത്ര cake കഴിച്ച്? 10 cake കഴിച്ചിട്ടുണ്ട്. അപ്പൊ 10 കേക്കിന് ഒരു കേക്കിന് 10 രൂപ വെച്ചിട്ടാകുമ്പോ എത്രയാ?
അപ്പൊ
100 രൂപ. 5 കേക്കിന് 50 രൂപ. അപ്പൊ 100 രൂപ. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് 50 എടുത്തോ. സന്തോഷമാണോ?
ആ.
പിന്നെ മത്സരത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു മത്സരത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മത്സരത്തിൽ ഇങ്ങനെ കേറുന്നു.
ഇച്ചിരി ഉറക്കെ പറ, കേൾക്കാൻ വയ്യ. കേറുന്നേ. അപ്പൊ സന്തോഷമാണോ?
ആ.
ഇനി മത്സരങ്ങൾ വന്നാൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ.
നിശാന്തിന്റെ വീട് എവിടെയാ?
പെരുമ്പുഴ.
പെരുമ്പുഴ. പെരുമ്പുഴ എവിടെയാ?
പെരുമ്പുഴ കരിപ്പൻകരയെന്ന് പറയും.
കരിമ്പിങ്കര. പള്ളിയെടുത്താണോ?
ആ.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അനിയത്തി.
ചേട്ടത്തിയൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ ഒത്തിരി നാളായോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ആ.
ഇപ്പം നമ്മുടെ നിശാന്തിന് ഏകദേശം നമ്മുടെ ഒരു എന്താ ഈ ഒരു റൂട്ടിൽ തന്നെ ഇത്തിരിയുടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്. അപ്പം ESI junction എന്ന് പറയുമ്പോൾ അവിടെ ആളൊരു ചെറിയൊരു വണ്ടിയിലൊക്കെ ആയിരുന്നു, പഞ്ചായത്തിന്റെ കൊടുത്ത ഒരു വണ്ടിയിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ ആൾക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതിന് ശേഷം ആ വണ്ടി നന്നാക്കാനൊന്നും പറ്റാണ്ട് പിന്നെ ആ വണ്ടിയിലുള്ള കച്ചവടമൊക്കെ നിർത്തിയിട്ട് ആളിങ്ങനെ ഇതിനൊക്കെ ഒരു കസേരയിട്ട് വെയിലത്ത് ഇവിടെ ഇരുന്നാണ് സാധാരണ കച്ചവടം ചെയ്യുന്നത്. 3 മണി വരെയാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ആ വണ്ടി ശരിയാക്കണമെങ്കിൽ 10-25,000 രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ നിശാന്തിന് ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്കൂടി പോവുകയാണെങ്കിൽ, അതായത് കുണ്ട്ര ടു കേരളപുരം റൂട്ടാണ്. അപ്പം ഈ പോകുന്നവരെല്ലാവരും സെന്റ് വിൻസെന്റ് സ്കൂളിന്റെ അടുത്താണ് ആളിരിക്കുന്നത്. മറക്കാണ്ട് ആളുടെ അടുത്തുനിന്ന് കയറുക, കയറി ആളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോട്ടറി എടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേ കണക്ക് തന്നെ ആൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ, നിങ്ങളെ കൊണ്ട് ആവുന്ന കൊച്ചു സഹായങ്ങളൊന്ന് ചെയ്തു കൊടുക്കുക. അപ്പം നിശാന്തേ, എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊരു വീൽ ചെയർ വേണം.
പറഞ്ഞോ, ഉറക്കെ തന്നെ പറഞ്ഞോ.
ഒരു വീൽ ചെയറും പിന്നെ ഒരു വീടും. ഇത് രണ്ടും മതി, വേറൊന്നും വേണ്ട.
വേറൊന്നും വേണ്ട. ആൾക്കൊരു വീൽ ചെയറും വേണം, പിന്നെ ഒരെന്താ വേണ്ടേ?
സ്വന്തമായിട്ടൊരു.
സ്വന്തമായിട്ടൊരു വീടും വേണമെന്നാണ് ആഗ്രഹം. വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം എന്താന്ന് വെച്ചാൽ ആൾക്ക് ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിനും പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ട് ആൾക്ക് നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ നിശാന്തേ, ഇത് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് കേട്ടോ. ഇത് അങ്ങോട്ട് നോക്കി, സന്തോഷമാണോ?
ആ.